Hi dears and welcome back to my channel All In My Style. നമ്മളിന്നൊരു Onam get ready with me ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു പട്ടുപാവാട ടൈപ്പാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് പട്ടുപാവാടയായിട്ടും അതുപോലെ തന്നെ ധാവണിയായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാട്ടോ വെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ മേക്കപ്പിലേക്ക് കടക്കാം. അപ്പം ഞാൻ ഐബ്രോ ആണ് ഫസ്റ്റായിട്ട് ചെയ്യുന്നത്. ഒരു കാര്യം, അതിന് മുന്നേ നമ്മുടെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സ്കിൻ കെയർ വേറെ, മേക്കപ്പ് വേറെയാണ്. അതാദ്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞിട്ടേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, മേക്കപ്പ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഞാനിവിടെ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഐബ്രോ പാലറ്റ് എടുത്തിട്ടാണ് കേട്ടോ ഐബ്രോ ഫില്ല് ചെയ്യുന്നത്. ഇതുവരെ ഐബ്രോ ഫില്ല് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഐബ്രോ പെൻസിലോ എന്ത് വെച്ചിട്ടായാലും കുഴപ്പമില്ല, നല്ലൊരു ചേഞ്ച് തന്നെ നമ്മുടെ ഫേസിലുണ്ടായിരിക്കും കേട്ടോ. ഞാൻ പൊതുവെ എനിക്ക് അങ്ങനെ ഐബ്രോ ഇല്ലാത്തൊരാളാണ്. അപ്പം ഞാൻ നന്നായിട്ടത് ചെയ്യാറുണ്ട് കേട്ടോ, ഐബ്രോ ഫില്ല് ചെയ്യാറുണ്ട്. അപ്പോഴാണ് എനിക്കൊരു തൃപ്തി വരുള്ളൂ. പിന്നെ ഒരു സ്പൂലിയോ ബ്രഷോ യൂസ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു നാച്ചുറൽ ലുക്ക് കിട്ടും. നാച്ചുറലായിട്ടും ചെയ്യാം, അതല്ലാതെ കുറച്ച് കട്ടിക്ക് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് പോൺസിൻ്റെ ബി ബി ക്രീമും പിന്നെ ഡവിൻ്റെ ഒരു ക്രീമുമാണ്. ഏത് മോയ്സ്ചറൈസറും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ബ്ലെൻഡറോ ബ്യൂട്ടി ബ്ലെൻഡറോ അല്ലെങ്കിൽ ബ്രഷോ ഒന്നും ഇല്ലാണ്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നമുക്കൊരു ക്രീം അപ്ലൈ ചെയ്യുന്ന പോലെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ കൺസീലറും കൂടെ അതിൽ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമില്ല, ജസ്റ്റ് ഒരു ഒരു നോർമൽ ലുക്കാണ് എങ്കിലും നമ്മുടെ ഫേസിന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഒരു ചെറിയ ബ്രൈറ്റ്നെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്ട്സൊക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനത് മൂന്നും എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലോണം നമ്മൾ മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. കൈ വെച്ചിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ബ്ലെൻഡ് ചെയ്യാനുള്ള ഈസിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അതിലേതെങ്കിലും ഒരു ക്രീം യൂസ് ചെയ്യുന്നത്. ഇനി ക്രീം യൂസ് ചെയ്യാതെ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഈ പോൺസിൻ്റെ ബി ബി ക്രീം അത്യാവശ്യം നല്ല ക്രീമാണ്. അതുമല്ല നമുക്ക് എല്ലാ ഫാൻസി സ്റ്റോറിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരു ഹൺഡ്രഡിന് താഴെ ഈ ഒരു ചെറിയ ട്യൂബിന് വരുന്നുള്ളൂ. കണ്ടില്ലേ, ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കൊരു ബ്രൈറ്റ്നെസ് വന്നു. എന്നാൽ നമ്മുടെ മാർക്കും കാര്യങ്ങളൊന്നും ഫേസിലുള്ളതും മൊത്തമായിട്ട് കവർ ആയിട്ടുമില്ല. അങ്ങനെ ഒരു ലുക്കാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാനൊരു കോമ്പാക്ട് പൗഡർ എടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ലാക്മീടെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലായിടത്തും ഒന്ന്. പിന്നെ സ്കിൻ കെയറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ ഇത് നൈറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്ത പാലറ്റിന് എടുത്തിട്ട് അതിലൊരു ബ്രൗൺ ഷെയ്ഡ് ജസ്റ്റ് ഒന്ന് I shadow ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒരു ഒരു നല്ല ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. I shadow palette വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഏറ്റവും മിനിമൽ പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഐബ്രോ പാലറ്റ് തന്നെ എടുത്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം നമുക്ക് ജസ്റ്റ് ഒരു ഒരു നല്ല ഭംഗി കിട്ടുമല്ലോ അങ്ങനെ ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഞാൻ അടുത്ത് നമ്മളെല്ലാവരും ചെയ്യുന്നതിന് കണ്ണെഴുതാൻ പോവുകയാണ്. കയ്യിൽ നേരത്തെ ഐ ഷാഡോൻ്റെ ആ മാർക്കാണ് കേട്ടോ. പിന്നെ കഷ്ടപ്പെട്ട് തുറന്നപ്പോൾ അതും കയ്യിലായിപ്പോയി. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത് വന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ലാക്മെയുടെ ഐക്കോണിക്കിൻ്റെ ലൈനറാണ് കേട്ടോ. ഇത് നല്ല ലൈനറാണ് കേട്ടോ. ഒരു മുന്നൂറ് സംതിങ് അങ്ങനെ എന്തോ ആണ് വരുന്നത് റേറ്റ്. പക്ഷേ നല്ല വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ്. കാരണം നമുക്കിത് അപ്ലൈ ചെയ്യാനും നല്ല ഫൈനായിട്ടുള്ളൊരു ബ്രഷാണ്. അത് കൂടാണ്ട് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, സ്മഡ്ജ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. ഇത് കഴുകിക്കളയാൻ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. എനിക്ക് ഏത് ലൈനർ യൂസ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നോർമലി നമ്മൾ വിയർക്കുമ്പോൾ ഇങ്ങനെ മേലെ ഇങ്ങനെ ആ ലൈൻ ഇങ്ങനെ കാണും. പക്ഷേ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു പ്രശ്നമില്ല കേട്ടോ. താഴെ ഞാൻ ഡാസ്ലറിൻ്റെ ഒരു അൻപത് രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടുന്നൊരു ഒരു I pencil പോലൊരു സംഭവം കൊണ്ടാട്ടോ ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ട് എന്നിട്ട് നമ്മുടെ ഐക്കോണിക്ക് വെച്ചിട്ട് തന്നെ ഒരു വാലൊക്കെ ഇട്ടെടുത്തു. അതുപോലെ തന്നെ അത് വെച്ചിട്ട് ഒരു ചെറിയ പൊട്ടും കൂടെ വെച്ച് കൊടുത്തു. പിന്നെ നമുക്കെന്താണ് മെയിൻ സംഭവം നമ്മുടെ ലിപ്സ്റ്റിക്കാണ്. അതിന് മുന്നേ ഞാൻ ബ്ലഷ് ഇടുന്നുണ്ട് കേട്ടോ. ബ്ലഷ് ഒന്നും നിർബന്ധമില്ല, എന്നാലും ഒന്ന് ചുവന്ന് തൊടുത്തിരുന്നോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ബ്ലഷായിട്ട് നമ്മുടെ ലാക്മെയുടെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അത് ഷെയ്ഡ് ന്യൂഡ് ട്വിസ്റ്റ് എന്നുള്ളൊരു ഷെയ്ഡാണ് ബ്ലഷായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ സംഭവം എന്താണ്, നമ്മുടെ ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക് ഇല്ലാതെ നമ്മുടെ മേക്കപ്പ് ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല അല്ലേ? അപ്പം നമ്മൾ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. ഇത് സൗണ്ടൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട് ജലദോഷമൊക്കെ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്കിന് ഞാൻ വീണ്ടും ലാക്മെയുടെ തന്നെ ന്യൂഡ് ഡ്രീം എന്നുള്ളൊരു ഷെയ്ഡായിട്ട് എടുക്കുന്നത്. ഇത് നല്ല രസമുള്ള ഷെയ്ഡാണ്. നമ്മൾ ഒരുവിധം എല്ലാ സ്കിൻ ടൈപ്പിനും പോകുന്ന ഒരു ഷെയ്ഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു എല്ലാ സ്കിൻ ടൈപ്പുള്ളവരും ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും മാച്ചായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. ലാക്മെയുടെ ന്യൂഡ് ഡ്രീം എന്നുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ മേക്കപ്പ്. ഇനി നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യാനൊന്നുമില്ല, ഞാൻ എങ്ങനെ കെട്ടി വെച്ചാലും അത് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ലാത്തത് കൊണ്ട് ഞാൻ മുടി അഴിച്ചിടുകയാണ് ഗൈസ്.
അപ്പോൾ ഇതാണ് നമ്മുടെ മേക്കപ്പ് ലുക്ക് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ് ബട്ട് പവർഫുള്ളാണ്. അങ്ങനത്തെ ഒരു മേക്കപ്പ് ലുക്കാണ്. അപ്പം നമുക്ക് ഇനി ബാക്കിയുള്ള നമ്മൾ ഓണം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഡ്രസ്സും ഓർണമെൻറ്റ്സും ആണ് അല്ലേ. ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ ലുക്കാവുമ്പോൾ എപ്പോഴും നമുക്ക് ഈ ജിമിക്കി കമ്മൽ എന്നുള്ളത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അതുപോലെ തന്നെ ഞാനൊരു മാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, നെക്ലേസ് എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു ടൈപ്പ് മാല. ഇത് ഞാൻ ഗുരുവായൂർ പോയ സമയത്ത് കുറച്ച് മുന്നേ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ ആ മാല. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്രേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. പിന്നെ എനിക്ക് കൺഫ്യൂഷനാണ്, മാല അത് വേണോ ഇത് വേണോ അങ്ങനെയുള്ളൊരു കൺഫ്യൂഷനുകൾ. പിന്നെ വള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വള കണ്ടില്ലേ, നമ്മൾ പണ്ടത്തെ ചുറ്റുവള എന്നൊക്കെ പറയും. ഇത് ആര് ആരൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അത് ഞാൻ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇതാണ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു മേക്കപ്പ് ലുക്ക്. പിന്നെ ഈ ഒരു ഡ്രസ്സിന് നമുക്ക് ഷോളും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ധാവണിയാക്കിയും സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലുക്ക്. പിന്നെ ഞാൻ അതിൻ്റെ മാല ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട് ഗൈസ്. എനിക്കൊരു തൃപ്തി ആവണില്ല അതൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ ഈ ഒരു മാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ള മാലയാണ് കേട്ടോ, കുറച്ച് മുന്നേ. നല്ല രസമുള്ളൊരു ചോക്കറാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. മുടി ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം ഇതാ ഞാൻ നമ്മുടെ ഈ ഒരു എന്താ പറയുക, എന്താ ഇപ്പം അതിന് പറയാൻ മറന്നുപോയി, നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ അല്ല ധാവണീൻ്റെ ഒക്കെ ഷോൾ ഉണ്ടാവുമല്ലോ, അത് ജസ്റ്റ് ഒന്ന് വെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒന്നും കൂടെ ഭംഗിയുണ്ട്. നമ്മുടെ ഓണം എന്ന് പറയുമ്പോൾ തന്നെ എത്ര പെട്ടെന്നല്ലേ ഓരോരോ ഓണങ്ങൾ വന്നു പോണത്, ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നും ഒക്കെ. അപ്പോൾ എന്താ പറയുക, ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഈ കസവിൻ്റെ ഈ ഒരു സംഭവം, ഈ ഒരു സാരി അല്ലെങ്കിൽ ഈ ഒരു ധാവണീൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലെങ്കിൽ നമുക്ക് ആ ഓണത്തിൻ്റെ ഒരു ഒരു ഫീലിംഗ് ഇങ്ങോട്ട് കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടുത്തിട്ട് വന്നത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ലുക്ക്. ഏറ്റവും അഫോർഡബിളായിട്ട് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലുക്കാണ്. ഓണപ്പരിപാടികളും ഒക്കെ സംഭവങ്ങളൊക്കെ സ്കൂളിലും കോളേജിലും ഓഫീസിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ഒരു ലുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈ ഒരു മേക്കപ്പ് ലുക്ക്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.